ഹായ് ബേബീസ്, നമുക്കൊരു ഹോം മെയ്ഡ് pizza ഉണ്ടാക്കിയാലാ? എന്നാ വേഗം ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്തോടി. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. അതിലേക്ക് ഉപ്പും പഞ്ചസാരയും പിന്നെ പച്ചവെള്ളത്തിൽ കുതിർത്ത് വെച്ച ഈസ്റ്റ്, 2 സ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. കുറച്ചധികം മൈദപ്പൊടി ഉള്ളതുകൊണ്ടാണ്. പിന്നെ പച്ചവെള്ളത്തിൽ തന്നെ നല്ലോണം കുഴച്ചിട്ട് നല്ലോണം കുഴക്കണം കേട്ടോ. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാൻ നിന്നാൽ, ഒരു സാധനം ഉണ്ടാക്കാൻ നിന്നാൽ പലർക്കും പല അഭിപ്രായങ്ങളും, പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ പല പല രീതിയിലാണ്. അപ്പം ഞാൻ എന്റെ രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒന്ന് കുഴച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും തടവിയിട്ട് ഫോയിൽ പേപ്പറായിട്ട് മൂടിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. 1-ഓ 2-ഓ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ പിസ്സന്റെ ബേസ് സെറ്റായി വന്നിട്ടുണ്ട്. നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് നമ്മൾ കുഴച്ചിട്ട് നല്ലോണം കുഴച്ചിട്ട് ഉരുളകളാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പൊങ്ങി വന്നപ്പോഴാണ് കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 3 പീസൊക്കെ എടുത്ത് ബാക്കിയൊക്കെ ഞങ്ങൾ കുബൂസൊക്കെ ഉണ്ടാക്കി അങ്ങനെ മാവ് മുതലാക്കിയിട്ടാ. അപ്പം നിങ്ങൾ ഉണ്ടാക്കണവർ നിങ്ങളെ അളവിനും വീട്ടിലെ ആളുകൾക്ക് അനുസരിച്ചിട്ട് മാവൊക്കെ കുഴച്ച് റെഡിയാക്കുക. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ 3 ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞങ്ങൾ കുബൂസ് ഉണ്ടാക്കി അങ്ങനെ കുത്തി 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 ഓട്ടാക്കിയിട്ടാ. അങ്ങനെ ഞങ്ങൾ ഓവന് വെച്ച് ചൂടാക്കി ഫ്രൈ ആക്കിയതിന് ശേഷമാണ് pizza സോസും കാര്യങ്ങളൊക്കെ തേക്കണത്. ചിലവർ അതിന്റെ മുകളിൽ തന്നെ ഫ്രൈ പാനിലുണ്ടാക്കും. ഈ കാണിക്കുന്നതാണ് pizza sauce home made. അതിന്റെ വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പിസ്സന്റെ ബേസൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ സോസ് അതിന്റെ മുകളിൽ തേച്ച്, പിന്നെ നിങ്ങളടുത്തുള്ള ഏതെങ്കിലും പച്ചക്കറികൾ, ഞങ്ങളിവിടെ ക്യാപ്സിക്കം, സ്വീറ്റ് കോണ്, ചിക്കന്റെ 2 എണ്ണം, ഒരു പച്ചക്കറീന്റെ പിസ്സയാണ് ഉണ്ടാക്കിയിരിക്കണത്. ഇതൊക്കെ ഞങ്ങളെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്, വിൽക്കാനൊന്നുമല്ല. അപ്പോൾ ഒന്ന് പരീക്ഷിച്ചതാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങളെ കയ്യിലുള്ള പച്ചക്കറികൾ ഇട്ടാൽ മതി. പിന്നെ ഞങ്ങൾ 3 എണ്ണമൊക്കെ ഉണ്ടാക്കിയിരിക്കണ കേട്ടാ. അതൊക്കെ വീട്ടിൽ നല്ല വയറ് നിറച്ച് കഴിക്കാൻ തന്നെയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു സാധനം സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം കഴിക്കണ്ടേ, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞങ്ങൾ കുറച്ചധികം ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിലെ ഓവനൊക്കെ കണ്ടിട്ട് ഇവള് ഓവനിലാണ് ഉണ്ടാക്കിയിരിക്കണമെന്നൊന്നും വിചാരിക്കണ്ട. ഇത് ഫ്രൈ പാനിൽ നല്ലപോലെ ഉണ്ടാക്കുക. ഞങ്ങളിവിടെ ഓവനിൽ അതുകൊണ്ട് ഓപ്ഷനായിട്ട് അതൊന്നും വേറെ ഒന്നും എടുക്കാതെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നമുക്ക് ഫ്രൈ പാനിൽ ഉണ്ടാക്കുക. അങ്ങനെ പിസ്സനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ 3 പിസ്സന്റെ ഒക്കെ സെറ്റാക്കി ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സൗണ്ടൊന്നും കേട്ടിട്ട് എന്താണോ വിചാരിക്കേണ്ടത്, അത് ഓവന്റെ സൗണ്ടാണ്. പിന്നെ അങ്ങനെ ഒക്കെ ഒരു വെജിറ്റബിളിന്റെ രണ്ട് ചിക്കന്റെ റെഡിയായി. അങ്ങനെ നമ്മൾ കുറച്ച് തക്കാളിന്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അത് ഓവറായിട്ടൊന്നും ഇട്ടിട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. അത് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചീസ്, മൊസല്ല ചീസാണ് ഇട്ടിരിക്കണത്. പിന്നെ ചീസ് വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങളത് നല്ലപോലെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ pizza ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണവർ അതൊന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ ചീസൊക്കെ ഇട്ട് സെറ്റായിട്ട് കുറച്ചധികം ചീസ് ഉണ്ടായിക്കോട്ടെ, അപ്പോൾ ഭയങ്കര ടേസ്റ്റാവും. അങ്ങനെ ഓവനക്ക് ഒന്നും കൂടി അത് ചൂടാക്കാൻ വെച്ച് നമ്മുടെ pizza റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ റെഡിയായ pizza ഞങ്ങൾ ചൂടോട് കൂടി തന്നെ കഴിച്ച്, അപ്പം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Tata, bye bye.